അങ്ങനെ ഇന്നത്തെ എൻ്റെ യുദ്ധം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഡ്യൂട്ടി കഴിഞ്ഞ് പഞ്ചോട്ടെല്ലാം കഴിഞ്ഞ് ബസ് സ്റ്റോപ്പിലോട്ട് പോയി. ബസ് സ്റ്റോപ്പിലെത്തിയതും ബസ് വന്നു, അതും ഒന്നിച്ചായിരുന്നു കേട്ടോ. ബസ്സിനകത്ത് കയറിയതും എൻ്റെ ചിന്ത ഇന്ന് ഈവനിങ് എന്ത് ഫുഡ് ഉണ്ടാക്കണമെന്നായിരുന്നേ. അങ്ങനെ ഞാൻ കറങ്ങി തിന്നി ചിക്കനും ചപ്പാത്തിയും ഉണ്ടാക്കാമെന്ന് വെച്ചു. അങ്ങനെ അടുത്തുള്ളൊരു കടയിൽ വന്ന് ആവശ്യത്തിനുള്ള ചിക്കനും സവാളയും തക്കാളിയും പച്ചമുളകൊക്കെ വാങ്ങിച്ച് നേരെ വീട്ടിലേക്ക് വെച്ച് പിടിച്ചു കേട്ടോ. വീട്ടിൽ ചെന്ന് ഡ്രസ്സെല്ലാം മാറി വന്നതിന് ശേഷം ചിക്കനെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വെച്ചു. ക്ലീൻ ചെയ്തെടുത്ത ചിക്കനിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടിയും മല്ലിപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് സവാളയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം റെഡിയാക്കി എടുക്കാമെന്ന് വെച്ചു. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി എടുത്തു. അതുപോലെ സവാളയും പച്ചമുളകും തക്കാളിയെല്ലാം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചിക്കനെല്ലാം മസാല ഇട്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അവിടെയെല്ലാം ന- കയ്യോടെ തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ചിക്കൻ കറി വെക്കാമെന്ന് വെച്ചു കേട്ടോ. അതിനായിട്ടുള്ള സവാളയെല്ലാം വഴറ്റാമെന്ന് വെച്ചു. അപ്പോൾ കടുവും കറിവേപ്പിലെല്ലാം ഇട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് സവാള ഇട്ട് ഉപ്പിട്ട് നന്നായിട്ട് വഴറ്റി വെക്കാമെന്ന് വെച്ചു. അതിനോടൊപ്പം തന്നെ ഞാൻ ചപ്പാത്തിക്ക് കുഴച്ചിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചപ്പാത്തി പരത്തുന്നുണ്ട്, അതോടൊപ്പം സൈഡിൽ ചിക്കൻ കറി റെഡി ആവുന്നുണ്ടായിരുന്നേ. വഴറ്റി വന്ന സവാളയിലേക്ക് മ- മസാലയെല്ലാം ഇട്ട് അതുപോലെ തന്നെ ചിക്കനും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വീണ്ടും അത് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിച്ച അടപ്പായിരുന്നേ. അങ്ങനെ ചിക്കൻ കറിയും ചപ്പാത്തിയും റെഡി.